ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ശിവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ശിവശിവ. ഇന്ന് പറയാൻ പോകുന്നത് ബലിയൊക്കെ നാളെ ബലിയാണ്, കർക്കിടക ബലി. ബലി ഇട്ട് കഴിഞ്ഞ ശേഷം നിങ്ങൾ ഞാൻ പറയുന്ന ഈ ഒരു ചെറിയ കാര്യം ഒന്ന് ചെയ്ത് നോക്കുക. 8 ലക്ഷ്മിമാരും നിങ്ങൾക്ക് സമ്പത്തും ഐശ്വര്യവും ജീവിതത്തിൽ ഉടനീളം നൽകും. വളരെ ലളിതമായൊരു കാര്യമാണ്. നിങ്ങൾ ബലി ഇട്ട ശേഷം, കർക്കിടക ബലി ക്ഷേത്രത്തിൽ പോയി ഇട്ട ശേഷം നിങ്ങൾ ഈ കാര്യം ചെയ്യുക. അതിനെക്കുറിച്ചാണ് ഞാൻ വിശദമായിട്ട് പറയുന്നത്. നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ എന്നും സമ്പത്തും ഐശ്വര്യവും ഉയർച്ചയും 8 ലക്ഷ്മികളും പ്രസാദിക്കും എന്നുള്ളതാണ്. അപ്പം അത് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ വാട്സപ്പിൽ ഇടുക. ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, പറ്റുന്നവർക്ക് റിപ്ലൈ തരും ഫ്രീ ആകുന്നതനുസരിച്ച്. എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും, ആ രീതി പറയും. എന്നിട്ട് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ ആവർത്തി ചെയ്യേണ്ടി വരും. പിന്നെ നമ്മളതോടൊപ്പം പ്രയത്നിക്കുകയും കൂടെ ചെയ്യണം. അപ്പോഴാണ് മാറ്റം ഉണ്ടാകുന്നത്. അതൊക്കെ കേട്ടിട്ട് ആവശ്യമുണ്ട് ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം ഞാൻ എപ്പോഴും വർക്കിൽ തന്നെ ആയിരിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ആ നിലയിലാണ് എല്ലാ വീഡിയോയിലും പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞ ലളിതമായ ഒരു കാര്യം നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞാണ്. വലിയൊരു തുക കിട്ടാക്കട ഉള്ളത് പൂർണ്ണമായിട്ടും കിട്ടി. ഞാൻ അത് സർപ്പത്തിൻ്റെ ആ ഒരു കാര്യം കഴിഞ്ഞ വേറൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, സർപ്പത്തിന് ബുധനും ഞായറും ചെയ്യുന്ന കാര്യം. അങ്ങനെ എത്രയോ ആളുകളുടെ വലിയ തുകയാണ് കിട്ടി. അപ്പോൾ അത് ഒരു അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ കാര്യം. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളാണ് ആളുകളുടെ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളത് ചെയ്ത് നോക്കുക. നാളെ കർക്കിടക ബലി കഴിഞ്ഞ് നിങ്ങൾ ചെയ്യേണ്ട ചെറിയൊരു കാര്യം ബലി കഴിഞ്ഞ് ചെയ്യാവുള്ളൂ. അപ്പോൾ വിശദമായിട്ട് വീഡിയോയിലേക്ക് വരാം. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഈശ്വര എല്ലാവർക്കും ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ആ ഒരു പ്രാർത്ഥനയോടുകൂടി തന്നെ വീഡിയോയിലേക്ക് വരികയാണ്. നാളെ കർക്കിടക ബലിയാണ്. ഒരു വീട്ടിൽ നിന്ന് ഒരാളെങ്കിലും പോയി ബലിയിടണം. ബലിയിടുന്നത് നിങ്ങളുടെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടോ അമ്മ ജീവിച്ചിരിപ്പുണ്ടോ എന്നൊന്നുമല്ല. നിങ്ങളുടെ കുടുംബത്തിൽ മരണപ്പെട്ട അഖില പിതൃക്കൾക്കും, നമ്മൾ ധാരാളം നമ്മുടെ കുടുംബത്തിൽ മരണപ്പെട്ടവരുണ്ടല്ലോ, അവർ എല്ലാ പിതൃക്കൾക്കും വേണ്ടിയാണ് കർക്കിടക ബലി ഇടുന്നത്. അത് എല്ലാ കഴിയുന്നതും ഇപ്പം വീട്ടിലെ എത്രയും പേർക്ക് പോകാവോ അത്രയും പേർക്ക് പോയി ബലിയിടുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഒരാളെങ്കിലും ഒരു വീട്ടിൽ നിന്ന് പോയി ബലിയിടണം. ഇനി ഒന്നിൽ കൂടുതൽ ആളുകൾക്ക് ഒരു വീട്ടിൽ നിന്ന് പോയി ബലിയിടാമെങ്കിൽ ഏറ്റവും നല്ലത്.
അപ്പം ബലി ഇട്ട് കഴിഞ്ഞ് നാളെ നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി ബലി ഇട്ട് കഴിഞ്ഞ് ഒന്നുകിൽ നാളെ വൈകിട്ട്, അല്ലെങ്കിൽ അത് കഴിഞ്ഞ ദിവസം രാവിലെയോ വൈകിട്ടോ, ഇതിലേതെങ്കിലും ഈ മൂന്നിലേതെങ്കിലും ഒരു സമയത്ത് അപ്പം ബലിയിടുന്ന അന്ന് ബലി കഴിഞ്ഞു വൈകിട്ടോ, അല്ലെങ്കിൽ അത് കഴിഞ്ഞ തൊട്ടടുത്ത ദിവസം രാവിലെയോ വൈകിട്ടോ ശിവക്ഷേത്രത്തിൽ നിങ്ങൾ പോയി, അപ്പോൾ ഒരു നേരം ചെയ്താൽ മതി. ഇപ്പോൾ ബലിയിട്ട് നാളെ നിങ്ങൾ ബലിയിട്ട് കഴിഞ്ഞ് വൈകിട്ട് ശിവക്ഷേത്രത്തിൽ ഞാനീ പറയുന്ന ഒരു ചെറിയ കാര്യം ചെയ്യാവുന്നവർ ചെയ്യുക. ഇനിയിപ്പോൾ എല്ലാവർക്കും അങ്ങനെ പറ്റിയെന്ന് വരത്തില്ല. അങ്ങനെയുള്ളവർ തൊട്ടടുത്ത ദിവസം രാവിലെ ശിവക്ഷേത്രത്തിൽ ഇത് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. ഇനി അതിനും പറ്റാത്തൊരു വൈകിട്ട്, നാളെ കഴിഞ്ഞു വൈകിട്ട് ചെയ്യുക. ഈ മൂന്നിലേതെങ്കിലും ഒരു സമയം ചെയ്താൽ മതി. ശിവക്ഷേത്രത്തിൽ ചെയ്യേണ്ട ഒരു കാര്യം പറഞ്ഞുതരാം. അത് നിങ്ങളുടെ പിതൃക്കൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും മോക്ഷപ്രദായകമാണ്. അതായത് വൈകുന്നപാട് ശിവക്ഷേത്രത്തിൽ ഒന്നുകിൽ നിങ്ങൾ അല്പം നെയ്യ് കൊണ്ടുപോവുക, അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ കിട്ടുന്ന 15 20 രൂപയുടെ സാധാ നെയ്വിളക്ക് തെളിയിച്ച്, അല്ലെങ്കിൽ നെയ്യ്, ഇതിലേതെങ്കിലും ഒന്ന് മതി. ശിവക്ഷേത്രത്തിൽ വൈകുന്ന പാട് നടയ്ക്ക് നേരെ പിടിച്ച് ഓം നമ ശിവായ എന്ന മന്ത്രം ഓം ചേർത്ത് തന്നെ ജപിക്കണം. ജപിച്ച് ഭഗവാനോട് എൻ്റെ കുടുംബം മനസ്സിൽ പ്രാർത്ഥിച്ചാൽ മതി. നെയ്യ് ഒന്നുകിൽ നെയ്യ് കൈ പിടിച്ച്, അല്ലെങ്കിൽ നെയ്വിളക്ക് 15 20 രൂപയുടെ ക്ഷേത്രത്തിൽ കിട്ടുന്ന നെയ്വിളക്ക്, ഇതിലേതെങ്കിലും ഒന്ന് കയ്യിൽ പിടിച്ച് എൻ്റെ കുടുംബ ഓം നമ ശിവായ ജപിക്കണം. ഓം നമ ശിവായ ഇങ്ങനെ തന്നെ ജപിക്കണം കേട്ടോ. ജപിച്ചിട്ട് ഭഗവാനെ, അപ്പോൾ ഇത് ജപിക്കുമ്പോൾ ഓം നമ ശിവായ ജപിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൻ്റെ ശ്രദ്ധ ഈ നിങ്ങളുടെ ഉച്ചിയുടെ മധ്യത്തിലായിരിക്കണം. കണ്ണ് തുറന്നുകൊണ്ട് വാഗൊണ്ട് ജപിക്കണം, ശ്രദ്ധ ഉച്ചിയുടെ മധ്യത്തിലായിരിക്കണം. 3 തവണ ജപിക്കുക. എന്നിട്ട് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കണം. നെയ്യ് അല്ലെങ്കിൽ നെയ്വിളക്ക് കയ്യിൽ പിടിച്ച് ഭഗവാനെ, ശിവഭഗവാനെ, ദേവാദിദേവ മഹാദേവ, എൻ്റെ കുടുംബത്തിലെ അച്ഛൻ വഴിയോ അമ്മ വഴിയുള്ള അഖില പിതൃക്കൾക്കും ഭഗവാന്റെ അനുഗ്രഹത്താൽ ഈശ്വരീയമായ സദ്ഗതി ഉണ്ടാകാൻ ഭഗവാനെ അവിടുത്തെ അനുഗ്രഹം ഉണ്ടാകണേ, അവിടുന്ന് സഹായിക്കണേ എന്ന് മാത്രം പറയുക. വേറൊന്നും പറയണ്ട. ഇപ്പം നമ്മുടെ കുടുംബത്തിലെ അച്ഛൻ വഴിയും അമ്മ വഴിയുമുള്ള മരണപ്പെട്ട അഖില പിതൃക്കൾക്കും, എല്ലാ പിതൃക്കൾക്കും, പഞ്ചഭൂതങ്ങളാലും മരണപ്പെട്ട എല്ലാ പിതൃക്കൾക്കും ഈശ്വരീയമായ സായുജ്യം ഉണ്ടാകുവാൻ ശിവഭഗവാനെ അവിടുന്ന് കരുണയുണ്ടാകണേ, സഹായിക്കണേ. അതിനുവേണ്ടി അവിടുത്തെ സമക്ഷം ഞാൻ ഈ നെയ്യ് സമർപ്പിക്കുന്നു, അല്ലെ നെയ്വിളക്ക് സമർപ്പിക്കുന്നു എന്ന് മാത്രം പറഞ്ഞ് ഒന്നുകിൽ നിങ്ങളുടെ കയ്യിലുള്ള നെയ്യ് വെക്കുക, അല്ലെ നെയ്വിളക്ക് വെക്കുക. നെയ്വിളക്കാണെങ്കിൽ കത്തിച്ച് വെക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇത് ഒന്നുകിൽ നാളെ ബലിയിട്ട ശേഷം വൈകിട്ട് പോയി ചെയ്യണം, അല്ലെങ്കിൽ ശിവക്ഷേത്രത്തിൽ ചെയ്യണം, അല്ലെങ്കിൽ ശിവക്ഷേത്രത്തിൽ അതിൻ്റെ തൊട്ടടുത്ത ദിവസം രാവിലെ ചെയ്യണം, അതുമല്ല ശിവക്ഷേത്രത്തിൽ തൊട്ടടുത്ത ദിവസം വൈകിട്ട് ചെയ്യണം. ഈ മൂന്നിലേതെങ്കിലും ഒരു സമയത്ത് ഒരു പ്രാവശ്യം ചെയ്താൽ മതി. ഇത് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് എന്താണ് ഫലം? ശിവഭഗവാനെക്കുറിച്ച് അറിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ശിവഭഗവാൻ നമശിവായ എന്ന് പറഞ്ഞാൽ പഞ്ചഭൂതങ്ങളെ പ്രതിനിധീകരിക്കുന്നത്. ഈ പഞ്ചഭൂതങ്ങൾ തന്നെയാണ് ഈ പ്രപഞ്ചവും നമ്മളും സർവ്വചരാചരങ്ങളും പഞ്ചഭൂതങ്ങളാണ്. ഈ പഞ്ചഭൂതങ്ങളും ശിവനാണ്. ഈ പഞ്ചഭൂതങ്ങളിലൂടെയാണ് നമ്മൾ ജനിക്കുന്നതും ജീവിക്കുന്നതും മരിക്കുന്നതും എല്ലാം ഈ പഞ്ചഭൂതങ്ങളിലൂടെയാണ്. ആ പഞ്ചഭൂതങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ശിവനാണ്, അത് ശിവനാണ്. അതിൻ്റെ കൂടെ നമ്മൾ ഓമോടെ ചേർത്ത് ഓം നമശിവായ നമ്മൾ ജപിച്ച് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഭഗീരഥ രാജാവ്, ഭഗീരഥ മഹാരാജാവ് തൻ്റെ പൂർവികന്മാർക്ക് മോക്ഷം കിട്ടാൻ വേണ്ടി സ്വർഗത്തിലുള്ള ഗംഗയെ ഭൂമിയിൽ കൊണ്ടുവരാൻ വേണ്ടി ശിവനെയാണ് തപസ് ചെയ്തത്. ശിവനെ അത് സാധിക്കത്തുള്ളൂ ചെയ്തു കൊടുക്കാൻ. അങ്ങനെ ഭഗവാൻ ഭഗീരഥ രാജാവിൻ്റെ തപസ്സിൽ സംപ്രീതനായി അദ്ദേഹം ആ ഗംഗയെ ഭൂമിയിലേക്ക് ഒഴുക്കുകയും അദ്ദേഹത്തിൻ്റെ എല്ലാ കുടുംബത്തിലുള്ള ആ പൂർവികന്മാരായിട്ടുള്ള ആ പിതൃക്കൾക്ക് എല്ലാം മോക്ഷം കിട്ടിയതായിട്ടാണ് ഐതിഹ്യം പറയുന്നത്. അപ്പം ഭഗവാൻ വിചാരിച്ചാൽ ഒരൊറ്റ അടിക്ക് നിങ്ങളുടെ കുടുംബത്തിലെ എല്ലാ പിതൃക്കൾക്കും മോക്ഷം കിട്ടാം. പക്ഷെ അത് ഭഗവാൻ വിചാരിക്കണം. നിങ്ങൾ പ്രാർത്ഥിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ഭാഗത്തുള്ള ഭാഗം പ്രാർത്ഥിക്കുക, പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. തീരുമാനിക്കേണ്ട ഭഗവാനാണ്, നമ്മൾ അപേക്ഷിക്കുക എന്നുള്ളതുള്ളൂ. ഇത് നിങ്ങൾ ബലിയിടണം, തീർച്ചയായിട്ടും ബലി ഇട്ടിട്ട് അന്ന് വൈകിട്ടോ അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം രാവിലെ വൈകിട്ടോ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ചെയ്താൽ മതി. പ്രാർത്ഥന മനസ്സിൽ പ്രാർത്ഥിച്ചാൽ മതി. ഓം നമ ശിവായ ജപിക്കുന്ന വാ കൊണ്ട് ജപിക്കണം. ഇനിയും ഇത് ഈ നിങ്ങൾ നെയ്യോ അല്ലെങ്കിൽ നെയ്വിളക്കോ വെക്കുന്നതിൻ്റെ കൂടെ ഒരു കൂവളത്തുമാലയും കൂടെ കൂട്ടി വെച്ചാൽ വളരെ ഐശ്വര്യമുണ്ടാകും, പിതൃക്കളുടെ ഐശ്വര്യം ഉണ്ടാകും. ഈ കൂവളത്ത് ഇലയിൽ ലക്ഷ്മി വസിക്കുന്നുണ്ട്. അഷ്ടലക്ഷ്മികളുടെ അനുഗ്രഹവും ഉണ്ടാകുമെന്നുള്ളതാണ്. പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടാകുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും നടക്കും. സമ്പത്ത്, ഐശ്വര്യ, ഉയർച്ച, എവറിത്തിങ് പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടായി വരും. അതോടൊപ്പം നമ്മൾ ഈ നെയ്യോ അല്ലെങ്കിൽ നെയ്വിളക്കിൻ്റെ കൂടെ ഒരു കൂവളത്തുമാലയും കൂടെ കൂട്ടിപ്പിടിച്ച്, അപ്പോൾ ഈ കൂവളത്തുമാലയിൽ കൂവളത്തിലയിൽ മഹാലക്ഷ്മി വസിക്കുന്നു എന്ന് പറഞ്ഞു. അതുകൂടെ കൂടെ ഇതിൻ്റെ കൂടെ വെച്ച് കഴിഞ്ഞാൽ അഷ്ടലക്ഷ്മികളുടെ അനുഗ്രഹം ഉണ്ടാകും. 8 ലക്ഷ്മികൾ നിങ്ങൾക്ക് ധനവും സമ്പത്തും ഐശ്വര്യം ചെയ്യും എന്നുള്ളതാണ്. ധനവും സമ്പത്തും ഐശ്വര്യം തരുമെന്നുള്ളതാണ്. ഏറ്റവും അത്ഭുതകരമായ ഒരു കാര്യമാണ്, ലളിതമായ ഒരു കാര്യമാണ്, ലളിതമായ ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞ ലളിതമായ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞ സർപ്പത്തിന് ബുധൻ ഞായർ നെയ്വിളക്ക് തെളിയിച്ച ഒരു വ്യക്തിക്കാണ് വലിയ ഒരു തുക കിട്ടാനുള്ളായിരുന്നു ആ തുക പൂർണ്ണമായിട്ടും കിട്ടി. അതിൻ്റെ വാട്സപ്പിൽ ഇപ്പോഴും കിടപ്പുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ലളിതമെന്ന് തോന്നുമെങ്കിലും ഇതൊക്കെ ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ എളുപ്പമാണെങ്കിലും വലിയ കാര്യങ്ങൾ തന്നെയാണ്. അതിൻ്റെ പുറയിലുള്ള തത്വം വലിയ കാര്യമാണ്, അതിൻ്റെ പുറയിലുള്ള പ്രാർത്ഥന വലിയ കാര്യമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്.
അപ്പം ഇത് നിങ്ങൾ ഇപ്പം ഈ നാളെ ചെയ്യേണ്ട കാര്യം അല്ലെ നാളെ കഴിഞ്ഞ് ചെയ്യേണ്ട കാര്യം ഞാൻ ഇനി അടുത്ത വർഷമേ പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളിത് മിസ് ചെയ്യരുത്. കാരണം നാളെ ബലി കഴിഞ്ഞല്ലേ നാളത്തെ ഇടം കഴിഞ്ഞ് പിന്നെ നിങ്ങൾ അറിഞ്ഞിട്ടോ കേട്ടിട്ടോ ഒരു കാര്യമില്ല വീഡിയോ. അപ്പം നിങ്ങളിത് മിസ് ചെയ്യരുത്. പക്ഷേ എത്ര പേര് കാണുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്തോളുക. ഭഗവാന്റെ പ്രീതിയാൽ നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടായി വരും. അതോടൊപ്പം നിങ്ങൾ കർക്കിടക മാസത്തിലെ ഏതെങ്കിലും ഒരു തിങ്കളാഴ്ച ശിവഭഗവാന് കരിക്കഭിഷേകം, പാൽപ്പായസം, മൃത്യുഞ്ജയാർച്ചന, ഒരു കൂട് ഭസ്മം, നെയ്വിളക്ക് ഇത് സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. നെയ്വിളക്കെന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ കിട്ടുന്ന നെയ്വിളക്ക് മതി, 15-20 രൂപയുടെ. അല്ലെങ്കിൽ നെയ്യ് ഏതെങ്കിലും ഒന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ജീവിതത്തിൽ ശ്രേഷ്ഠമായ ഫലങ്ങളുണ്ടാകും, പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടാകും, നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടായി വരും. ഭഗവാൻ വിചാരിച്ച ഭഗവാൻ മഹാതപസ്വിയാണ്. പഞ്ചഭൂതങ്ങൾ എന്ന് പറഞ്ഞാൽ ശിവൻ തന്നെയാണ്. ശിവനാണെല്ലാം. നിങ്ങളുടെ ഉള്ളിലുള്ള പ്രപഞ്ചവും നിങ്ങളുടെ വെളിയിലുള്ള പ്രപഞ്ചവും എല്ലാം ശിവൻ തന്നെയാണ്. അതറിയുക. അത് പഞ്ചഭൂതങ്ങളാണെല്ലാം. പഞ്ചഭൂതങ്ങൾ ഭഗവാൻ തന്നെയാണ്. നമ ശിവായ, ഈ അഞ്ചക്ഷരങ്ങളും പഞ്ചഭൂതങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. അതിനപ്പുറത്തൊരു കാര്യമില്ല. അതാദ്യം അറിയുക. അപ്പം ഭഗവാൻ, ആ ഭഗവാനെ നിങ്ങൾ പ്രീതിപ്പെടുത്തിയാൽ സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടായി വരുമെന്നുള്ളതാണ്. അപ്പം നിങ്ങളിത് ചെയ്യുക. നമ്മളുടെ എല്ലാവരുടെയും കുടുംബത്തിൽ മാസത്തിൽ ഒന്നുകിൽ ഗ്രഹനാഥൻ്റെയും ഗ്രഹനാഥയുടെയും രണ്ടു പേരുടെയും പേരിൽ മാസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ നിങ്ങൾ രാവിലെ ഗണപതി ഹോമവും വൈകിട്ട് ഭഗവതി സേവയും ചെയ്യണം. അത് വെള്ളിയാഴ്ച ചൊവ്വാഴ്ചയോ അല്ലെങ്കിൽ കറുത്തവാവോ വെളുത്തവാവോ ഈ 4 ദിവസങ്ങളിൽ ഏതെങ്കിലും ഒന്നാണെങ്കിൽ നല്ലത്. മാസത്തിൽ ഒന്ന് ചെയ്താൽ മതി. എല്ലാ കുടുംബങ്ങളിൽ നിന്നും ഗ്രഹനാഥൻ്റെയും ഗ്രഹനാഥയുടെയും പേര് ചെയ്യണം. രാവിലെ ഒരു ഗണപതി ഹോമം, വൈകിട്ടൊരു ഭഗവതി സേവ. ക്ഷേത്രത്തിൽ വലിയ പൈസയൊന്നും ആകത്തില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അത് ചെയ്തവരുടെ എല്ലാം കുടുംബം രക്ഷപ്പെട്ടിട്ടുണ്ട്. മാസത്തിൽ ഒന്ന് വീതം സാധിക്കും. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, സാധിക്കുന്ന പോലെ ആവർത്തിക്കുക. കാരണം ഇന്ന് പല കുടുംബങ്ങളിലും ഐശ്വര്യഹാനി, ഐശ്വര്യം ക്ഷയിക്കുന്നതിൻ്റെ ഒരു കാര്യം ആ ഒരു ഈശ്വര പ്രീതി ഇല്ലാത്തതുകൊണ്ടാണ്. പെട്ടെന്ന് ദൈവാധീനം ഉണ്ടാകാനുള്ള ഒരു മാർഗമാണ് ഭഗവതി സേവ. പെട്ടെന്ന് ഈശ്വരാധീനം ഉണ്ടാകും. നിങ്ങളുടെ കുടുംബത്തിൽ ഇപ്പം മക്കൾ കൊണ്ട് മക്കൾക്കൊരു ഉയർച്ചയില്ല, അല്ലെ ഭർത്താവിന് നല്ലൊരു ജോലിയില്ല, സാമ്പത്തിക പ്രശ്നമാണ്, ഇതൊക്കെ നമുക്ക് ആ ദൈവാധീനം കുറയുമ്പോഴാണ് കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത്. ഇപ്പം പെട്ടെന്ന് ദൈവാധീനം ഉണ്ടാകാൻ ഒരു മാസത്തിൽ ഒരു ദിവസമെങ്കിലും ഗ്രഹനാഥൻ്റെയും ഗ്രഹനാഥയുടെയും പേരിൽ രാവിലെ ഗണപതി ഹോമം, വൈകിട്ട് ഭഗവതി സേവ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യണം. വലിയ പൈസയൊന്നും ആകത്തില്ല. പിന്നെ സാധിക്കുന്ന പോലെ മാസത്തിൽ ഒന്ന് വീതം ആവർത്തിക്കണം. ആ കുടുംബത്തിൽ അതൊക്കെ അവനവൻ്റെ ഇഷ്ടം പോലെ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യാം. സാധിക്കുന്ന പോലെ ആവശ്യമുണ്ടെങ്കിൽ ആവർത്തിക്കുക. ആവർത്തിക്കുന്നവർക്ക് അതിൻ്റെ ഗുണം ഉണ്ടാകും, അത്ര തന്നെ. അപ്പം അങ്ങനെ ചെയ്യുന്നവർക്ക് അതിൻ്റെ ഫലം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇത് ആ കുടുംബത്തിൽ ഒരിക്കലും ഐശ്വര്യഹാനി ഉണ്ടാകത്തില്ല. മക്കൾ ചില വീടുകളിലൊക്കെ രാവിലെ എഴുന്നേൽക്കുമ്പം മക്കൾ അന്വേഷിക്കുമ്പം ആ ഇന്ന ആളുടെ കൂടെ പോയി, അല്ലെ ഇന്ന അവരുടെ കൂടെ പോയി, ഇവരുടെ കൂടെ പോയി, വീട്ടുകാർക്ക് പോലും അറിയത്തില്ല ഇവരെക്കുറിച്ച്, വീട്ടിലുള്ളവരെക്കുറിച്ച്. മാതാവും പിതാവും അച്ഛനും അമ്മയും തമ്മിൽ കാണുന്നു. പക്ഷെ പലയിടത്തും ഒരു വീട്ടിൽ തന്നെയാണേലും ഒരു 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 രണ്ട് വീട്ടിൽ താമസിക്കുന്ന പോലെയാണ് പലയിടത്തും ജീവിക്കുന്നത്. മക്കൾ ചിലപ്പോൾ അച്ഛനെ വിളിക്കുന്നത് അത് വന്നു ഇത് പോയി എന്നൊക്കെ ഞാൻ പലയിടത്തും കേട്ടിട്ടുണ്ട്. അത്രയേ ഉള്ളൂ പല വീടുകളിലും ആ അച്ഛനും അമ്മയും മക്കളും തമ്മിലുള്ള ആ ഒരു സ്നേഹബന്ധം. ഇതൊക്കെ ഒരു ദൈവാധീനം ഇല്ലാത്തതുകൊണ്ടാണ് സംഭവിക്കുന്നത്. അപ്പോഴേ നിങ്ങൾ ഭഗവതി സേവ ഇതുപോലെ ചെയ്ത് നോക്കുക, ഗണപതി ഹോമവും, ആ വീട് ദൈവാധീനം ഉണ്ടാവും. അതായത് ആ വീട്ടിലെ മക്കളൊന്നും തെറ്റായ കൂട്ടുകെട്ടുകളിലോ തെറ്റായ സ്വഭാവങ്ങളിലോ തെറ്റായ മാർഗങ്ങളിലോ ലഹരി അതുപോലുള്ള കാര്യങ്ങളിലോ ഒന്നും പോകത്തില്ല. മാത്രമല്ല അച്ഛനും അമ്മയെ അനുസരിക്കുകയും ചെയ്യും. അച്ഛനും അമ്മയ്ക്ക് മക്കളോടും സ്നേഹം ഉണ്ടാകും, മക്കൾക്ക് അച്ഛനും അമ്മയോടും ഐക്യം ഉണ്ടാകും. ആ കുടുംബത്തിന് നല്ല ഹാർമണി ആയിരിക്കും, നല്ല യോജിപ്പായിരിക്കും. എൻ്റെ വീഡിയോ കാണുന്ന, ഞാൻ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്ന എത്രയോ കുടുംബങ്ങൾ ഇവിടെ വന്നിരുന്ന് ആ കുടുംബത്തിലെ അംഗങ്ങളുടെ ഒരു സ്നേഹം കാണണം, അച്ഛൻ്റെയും മക്കളുടെയൊക്കെ. അതെന്തുകൊണ്ടാണെന്നറിയോ? അതുകൊണ്ടുള്ള നല്ല കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അതുകൊണ്ടാണ് എത്ര സന്തോഷത്തിലാണ് ഓരോ കുടുംബങ്ങൾ ജീവിക്കുന്നറിയോ? കാരണം അതുപോലുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഞാൻ പറഞ്ഞു തരുന്ന കാര്യം ആരും പറഞ്ഞു തരത്തില്ല. അത് മുരുകൻ്റെ രഹസ്യമാണേലും കൊള്ളാം, ഭദ്രകാളി രഹസ്യമാണേലും കൊള്ളാം, ശിവരഹസ്യമാണേലും കൊള്ളാം, ആരും പറഞ്ഞു തരത്തില്ല. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാമല്ലോ. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇപ്പം ഈ ബലി കഴിഞ്ഞാൽ ഉടനെ ശിവന് പോയി ഈ കാര്യം ചെയ്യണമെന്ന് പറഞ്ഞതും ഞാൻ പറഞ്ഞു ചെയ്ത ആ കുടുംബത്തിൽ എൻ്റെ ഐശ്വര്യം ഉണ്ടാകും. ഞാൻ പറഞ്ഞില്ലേ, ചെറിയ നാഗരാജാവിന് ചെറിയൊരു നെയ്വിളക്ക് തെളിയിച്ചാണ് വലിയൊരു തുക കിട്ടാക്കണം പൂർണ്ണമായിട്ടും കിട്ടി. എനിക്ക് വലിയ സന്തോഷമുണ്ട്. അതവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് എപ്പോഴും കിടപ്പുണ്ട്. ചെറിയ തുകയൊന്നുമല്ല, വലിയ തുകയാണ്. അത് അവർ കൃത്യമായിട്ട് ചെയ്തു, ഞാൻ പറഞ്ഞ രീതി ചെയ്തു. പിന്നെ അവരുടെ ഒരു ഭക്തിയും വിശ്വാസവും നാഗരാജാവിൻ്റെ ശക്തിയും എല്ലാം അതിൻ്റെ അകത്തുണ്ട്. ഞാനൊരു വഴി പറഞ്ഞു കൊടുത്തതേ ഉള്ളൂ. അപ്പം നമ്മൾ പറയുന്നത് അത് അതേപോലെ ശരിയായിട്ട് ചെയ്യുകയും അതിന് വേണ്ട വിശ്വാസവും പ്രയത്നവും കൂടെ കൊടുത്താൽ തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ ഐശ്വര്യമായിട്ട് എത്ര എത്ര ആളുകളുണ്ട്, എത്ര പതിനായിരക്കണക്കിന് എത്ര എത്ര ആളുകൾ. അപ്പം ഇത് നിങ്ങൾ ലോകമായ ലോകം മുഴുവൻ ഓടി നടന്ന് കുറേ കാര്യങ്ങൾ ചെയ്യുന്നതിലൊന്നും ഒരു കാര്യവുമില്ല. നമുക്ക് വേണ്ട കാര്യം നമ്മുടെ ജീവിതം മാറ്റുന്ന കാര്യം വേണം ചെയ്യാൻ. അപ്പം ഇതുപോലെ നിങ്ങൾ മാസത്തിൽ ഗ്രഹനാഥൻ്റെയും ഗ്രഹനാഥൻ്റെയും പേര് ഓരോ ഗണപതി ഹോമം രാവിലെ, വൈകിട്ട് ഓരോ ഭഗവതി സേവ, രണ്ട് പേരുടെയും പേര് ചെയ്യണം. അങ്ങനെ മാസത്തിൽ ഒന്ന് ചെയ്ത് നോക്കിക്കേ, ആ കുടുംബത്തിലെ ഒരിക്കലും തീരാ ദുരിതങ്ങളൊക്കെ മാറും. സമ്പത്തും ഐശ്വര്യവും ഐക്യവും എന്ന് വേണ്ട സർവ്വ ഐശ്വര്യങ്ങളും നാൾക്ക് നാൾ അഭിവൃദ്ധി ഉണ്ടാകും.
ഒരു ഭഗവതി സേവയ്ക്ക് ഒക്കെ വലിയ പൈസയൊന്നും ആകത്തില്ല. 50ഓ 60ഓ അല്ലെ അത്രയാണ് ഒക്കെ, അല്ലെ കുറച്ചുകൂടി ആകും. അത് കൂടെ വലിയ വലിയ തുകയൊന്നും ആകുന്നില്ല. വലിയ തുക ആകുന്നിടത്ത് ചെയ്യുകയും ചെയ്യരുത്, വേറെ ക്ഷേത്രത്തിൽ അന്വേഷിച്ച് ചെയ്യണം. പറഞ്ഞാൽ മനസ്സിലായോ? നിങ്ങൾ അന്വേഷിച്ചിട്ട് അത്രയൊക്കെ വളരെ ചെറിയ തുകകളൊക്കെ ആകത്തുള്ളൂ. ഗണപതി ഹോമത്തിന് എത്ര 50 രൂപയാകും. അത് നമ്മൾ അന്വേഷിക്കണം. നമുക്ക് വലിയ ഒരു തുകകൾ പറയുന്നുണ്ട് വേറെ ക്ഷേത്രത്തിൽ ചെയ്യുക, അത്രയേ ഉള്ളൂ. പറഞ്ഞാൽ മനസ്സിലായോ? ഇപ്പം ചിലയിടത്ത് ഗുരുതിക്ക് 100 രൂപ, ചിലയിടത്ത് വലിയ തുക, അത് വലിയ ഗുരുതിയായിരിക്കും. നമുക്ക് പറ്റുന്നിടത്ത് നമ്മൾ ചെയ്താൽ മതി, അല്ലെ വേറെ ക്ഷേത്രത്തിൽ പോയി ചെയ്യുക. പറഞ്ഞാൽ മനസ്സിലായല്ലോ? നമുക്കതിനുള്ള ഓപ്ഷനുണ്ട് തീരുമാനമെടുക്കാൻ. ഓരോ ക്ഷേത്രത്തിലെ അവിടുത്തെ രീതി അനുസരിച്ചാണ് അവർ പറയുന്നത്, അത് അവരുടെ സ്വാതന്ത്ര്യം. നമുക്ക് വേറെ എവിടെ വേണേലും ചെയ്യാനുള്ള നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. പറഞ്ഞാൽ മനസ്സിലായോ? അപ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യം പോലെ നമ്മൾ ചെയ്യുക. അപ്പം ഇത് ഇങ്ങനെ ചെയ്യുക, നിങ്ങളുടെ ജീവിതത്തിൽ അത് വലിയ ഗുണം ചെയ്യുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഞാൻ ഇന്നും എൻ്റെ വാട്സപ്പിൽ വന്ന മെസ്സേജ്, അത് വാട്സപ്പ് മെസ്സേജൊക്കെ ഇപ്പോഴും കിടപ്പുണ്ട്, അത് എഴുതിയിട്ടിരിക്കുക. വലിയ കടലാടി ഞാൻ പറഞ്ഞ പോലെ വീട്ടിൽ പുകച്ച് ഒരുപാട് ഐശ്വര്യങ്ങളെ ജീവിതത്തിൽ മാറ്റങ്ങളെ ഒക്കെ ഉണ്ടായെന്നും പറഞ്ഞു. അത് ഒരുപാട് മെസ്സേജുകൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇന്നത്തെ ഒരു മെസ്സേജ് പറഞ്ഞതേ ഉള്ളൂ. ഇഷ്ടംപോലെ ഞാൻ പലപ്പോഴും നിങ്ങൾ വീഡിയോ പറഞ്ഞിട്ടുമുണ്ട്. ഈ പച്ചമരുന്ന് കടയിൽ നിങ്ങൾ ചെന്നിട്ട് വലിയ കടലാടി എന്ന് പറയണം. അത് കമ്പാണ്. അത് 30 രൂപയൊക്കെ ആകത്തുള്ളൂ ഒരു കെട്ട് മേടിക്കുക. ഒക്കെ മേടിച്ചിട്ട് ആ ഒരു കമ്പ് എടുത്ത് നിങ്ങൾ വീട്ടിൽ കത്തിച്ച് ഓരോ മുറിയിലും ഒന്ന് പുകച്ച് കാണിക്കുക. പേരിന് പുകച്ചാൽ മതി, ഒരുപാട് പുകയൊന്നും കാണിക്കണ്ട. കമ്പ് കെട്ടുപോയാൽ വീണ്ടും കത്തിക്കുക. എല്ലാ മുറിയിലും ഒന്ന് അല്പം പുക കാണിക്കുക. എന്നിട്ട് ഈ കമ്പ് തന്നെ നാളെ ഉപയോഗിക്കാം. ഇത് ദിവസവും ഒരു നേരം ചെയ്യുക. എപ്പോഴാന്ന് വെച്ചാൽ ആ വീട്ടിൽ സകല ഐശ്വര്യങ്ങളും ഉണ്ടാകും. അങ്ങനെ എത്ര കുടുംബങ്ങൾക്കാണ് ഒരു സമാധാനവും സമ്പത്തും ഒക്കെ ഉണ്ടായിരിക്കുന്നത്. അത് അത്ഭുതകരമായ കാര്യമാണ്. വളരെ അത്ഭുതകരമായ കാര്യമാണ്. പിന്നെ മാസത്തിൽ ഏതെങ്കിലും ഒരു ഞായറാഴ്ച അടുത്തുള്ള കൃഷ്ണക്ഷേത്രത്തിൽ നിങ്ങൾ വൈകുന്ന പാട് ഒന്നുകിൽ ചുറ്റുവിളക്ക് തെളിയിക്കുക. കൊച്ചു ക്ഷേത്രമൊക്കെ ആണെങ്കിൽ ഒരു അര ലിറ്റർ എള്ളെണ്ണ മേടിച്ചിട്ട് പോയാൽ നമുക്ക് ചുറ്റുവിളക്ക് തെളിയിക്കാം. അങ്ങനെ ഉള്ളിടത്ത് അങ്ങനെ ചെയ്യുക. അതിനൊന്നും വലിയ പൈസ ആകത്തില്ല. ഇനി വലിയ തുക പറയുന്നിടത്താണെങ്കിൽ അത് ചെയ്യണ്ട. നിങ്ങൾ കൽവിളക്കിൽ, ഭഗവാന്റെ നേരെയുള്ള കൽവിളക്കിൽ എണ്ണ ഒഴിച്ച് വിളക്ക് തെളിയിക്കുക. ഇനിയിപ്പോൾ നമുക്ക് ഒരു അര ലിറ്റർ എണ്ണെണ്ണ മേടിച്ചുകൊണ്ട് പോയി നമുക്ക് വിളക്ക് തെളിയിക്കാൻ ചെറിയ ക്ഷേത്രം കാണാൻ നമ്മളങ്ങനെ ചെയ്യുക. ഈ ഞായറാഴ്ച, മാസത്തിൽ ഒരു ഞായറാഴ്ച ചെയ്താൽ മതി. ഞായറാഴ്ച ഇതുപോലെ കൃഷ്ണക്ഷേത്രത്തിൽ ഞാനീ പറഞ്ഞതിൽ ഒന്നും ചുറ്റുവിളക്കല്ല കൽവിളക്ക് മാസത്തിൽ ഒരു ഞായറാഴ്ച വൈകുന്നപാട് തെളിയിച്ച കുടുംബങ്ങളെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. എനിക്കറിയാവുന്ന അങ്ങനത്തെ എത്ര അനുഭവം ഉണ്ടെന്നറിയോ? പട്ടിണിയും ദാരിദ്ര്യവും കഷ്ടപ്പാടും, പിള്ളേർ ഗൾഫിൽ പോയിട്ടും രക്ഷപ്പെടുന്നില്ല. അങ്ങനെ എല്ലാം വർഷങ്ങളോളം ദുരിതത്തിൽ കഴിഞ്ഞവർ ഈ മാസത്തിൽ ഒരു ഞായറാഴ്ച കൃഷ്ണന്, അത് ചെറിയ ക്ഷേത്രമായിരുന്നു, ചുറ്റും കൽവിളക്ക്, അപ്പം വലിയ ചെറിയ ക്ഷേത്രത്തിൽ അര ലിറ്റർ എള്ളെണ്ണ മേടിച്ചോണ്ട് വന്ന് ചുറ്റുവിളക്ക് തെളിയിച്ചു. വലിയ പൈസ ഒന്നും ആകത്തില്ലായിരുന്നു.
ഇനിയിപ്പോൾ അതിന് വലിയ അങ്ങനെയുള്ള പൈസ ആകുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൽവിളക്ക് തെളിയിച്ചാലും മതി ഭഗവാന്റെ മുന്നിലുള്ള. പക്ഷെ ചുറ്റുവിളക്ക് തെളിയിക്കാൻ പറ്റുവാണ് തെളിയിക്കുക. ആ കുടുംബം എന്നേക്കുമായി സാമ്പത്തികമായിട്ട് രക്ഷപ്പെട്ട അനുഭവങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. അതിൻ്റെ ഒരു ഗുണം എന്നാന്ന് വെച്ചാൽ പിതൃപ്രീതി പെട്ടെന്നുണ്ടാകും. ഈ ഞായറാഴ്ച ഇതുപോലെ കൃഷ്ണൻ്റെ ക്ഷേത്രത്തിൽ വൈകുന്നപാട് ഇതുപോലെ കൽവിളക്ക് തെളിയിക്കുകയോ ചുറ്റുവിളക്ക് തെളിയിക്കുകയോ ഒക്കെ ചെയ്താൽ പിതൃപ്രീതി പെട്ടെന്ന് കൈവരും. ഇനി നിങ്ങൾക്ക് സാമ്പത്തികം പോലെ ചെയ്താൽ മതി. ഇപ്പം വലിയ തുകയൊക്കെ പറയുകയാണെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് തെളിയിക്കേണ്ട. ചെറിയ ക്ഷേത്രങ്ങളുണ്ട്, അന്വേഷിക്കുക, അവിടെ നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ അടുത്ത് തന്നെ ഉള്ള ചെറിയ ക്ഷേത്രത്തിൽ ചെയ്യുക. നിങ്ങളെ കൊണ്ടല്ലേ പറ്റുന്ന ചെയ്യാൻ മതി, അല്ലെ ചെയ്യണ്ട, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. പറയാൻ മനസ്സിലായോ? അല്ലെ കൽവിളക്ക് തെളിയിക്കുക ഭഗവാന്റെ നേരെയുള്ള ഞായറാഴ്ച വൈകിട്ട് ചെയ്യണം, മാസത്തിൽ ഒരു ഞായറാഴ്ച. ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാസത്തിൽ ഒന്ന് വീതം ആവർത്തിച്ചാൽ നല്ലതാണ്. പെട്ടെന്ന് പിതൃപ്രീതി ഉണ്ടാകും എന്ന് മാത്രമല്ല, ആ കുടുംബത്തിൻ്റെ തീരാ ദുരിതങ്ങൾ മാറി അവിടെ എല്ലാവർക്കും ജോലി സംബന്ധമായിട്ട് വളരെ അഭിവൃദ്ധി ഉണ്ടാകും, തൊഴിൽ രക്ഷപ്പെടും, സാമ്പത്തികം ഉണ്ടാകും. ഈശ്വരാനുഗ്രഹം ഉണ്ടാകുമ്പോഴെല്ലാ കാര്യങ്ങളിലും മാറ്റം ഉണ്ടാകും എന്നുള്ളതാണ്. ഈശ്വരാനുഗ്രഹം ഇല്ലാത്തതാണ് പല കാര്യങ്ങളുടെയും പ്രതിസന്ധി എന്നുള്ളതാണ്. അപ്പോൾ അത് അത്ഭുതകരമായ കാര്യമാണ്. അത് നിങ്ങൾ ചെയ്തു നോക്കുക. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം. ശിവശിവ.